ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ മലയാളം പാഠപുസ്തകത്തിലെ മനസ്സ് നന്നാവട്ടെ എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ്, അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനസ്സ് നന്നാവട്ടെ. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യരുടെ പദവി. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. മുഹമ്മദ് ഇഖ്ബാൽ എഴുതിയ ചെറിയൊരു കവിത പോലെയുള്ളൊരു ഇൻട്രൊഡക്ഷനാണ് അല്ലേ? മനസ്സു നന്നാവട്ടെ എന്നാണ് ഈ ഒരു ഭാഗത്തിൻ്റെ പേര്. അവിടെ താഴെ ഒരു ചോദ്യം നമുക്ക് തന്നിട്ടുണ്ട്. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വഅഭിപ്രായം എഴുതി ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ എഴുതാം നമുക്ക്. മനുഷ്യനെ മാനിക്കുകയും മറ്റുള്ളവരോട് ആദരവോടെ പെരുമാറുകയും ചെയ്യുന്നത് സത്യസന്ധമായ വ്യക്തിയുടെ പ്രധാനമായ ഗുണങ്ങളിൽ ഒന്നാണ്. ആരെങ്കിലും മതം, ജാതി, ഭാഷ എന്നിവ മാനിക്കാതെ പെരുമാറുന്നുവെങ്കിൽ അവിടെയാണ് യഥാർത്ഥ സംസ്കാരം രൂപപ്പെടുന്നത്. വിദ്യാഭ്യാസം നേടിയിട്ടും മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ പരിമിതികൾ ഉള്ളവർക്ക് സംസ്കാരം എന്ന് പറയില്ല. മനുഷ്യരോടുള്ള ആദരവാണ് യഥാർത്ഥ സംസ്കാരം എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. ഇവിടെ ഒരു കവിത നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പൂക്കൾ ഇതളുകളടർത്തി വീണ്ടും ചേർത്തു വയ്ക്കുമ്പോൾ പൂക്കളമാവുന്നു. പനിനീർ പൂവ് എന്നാണ് കവിതയുടെ പേര്. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം: പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവനെ നിൻചെറു ജീവിതമത്ര മോശം? പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ? ഓതിയില്ലുത്തരമൊന്നുമച്ചോദ്യത്തിനതങ്കമോശാതോരപ്രസുന്നം. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായില്ലമപ്പോൾ. തെറ്റെന്നു വീണ്ടുമപ്പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വാഴ്ക്കുന്നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായിത്തെന്നലിലാടുന്ന നിങ്ങളെയാർ മറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നതിനകത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കെ. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി.
ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ മണ്ണിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൻ നിങ്ങളെൻ ദേവതമാർ. ഉള്ളൂർ എസ് പരമേശ്വരൻ നായർ എഴുതിയ കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്, അല്ലേ? കവിത ഇഷ്ടമായോ? വ്യക്തിഗതമായി വായിക്കുക. കവിതയ്ക്ക് അനുയോജ്യമായ ഈണം, താളം എന്നിവ കണ്ടെത്തി സംഘമായി ചൊല്ലി അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ആദ്യം കണ്ടെത്താൻ പറയാം. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൻ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായിട്ട് കവി സങ്കല്പിച്ചത് എന്തുകൊണ്ടാവാം? കണ്ടെത്തലുകൾ കണ്ടെത്തിയിട്ട് ഓരോരുത്തരായിട്ട് ക്ലാസ്സിൽ പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെ എഴുതാമെന്ന്. പൂക്കൾ ഭൂമിയിൽ സൗന്ദര്യവും സന്തോഷവും പവിത്രതയും പ്രദാനം ചെയ്യുന്നതിനാലാണ് പൂക്കളെ ദേവതന്മാരായി സങ്കൽപ്പിച്ചിരിക്കുന്നത്. ഉപയോഗശൂന്യമായ മണൽക്കാടുകൾ പോലും പൂക്കളാൽ പവിത്രമായ ഉദ്യാനങ്ങളായി മാറുന്നു. അന്നപൂർണേശ്വരിമാരെപ്പോലെ പൂക്കൾ തങ്ങളുടെ മേൽ വണ്ടുകൾക്കും ശലഭങ്ങൾക്കും നിസ്വാർത്ഥമായി നൽകുന്നു. ദൈവിക സാന്നിധ്യത്തിന് ശുഭസൂചകമെന്നോണം പൂക്കൾ മംഗളകർമ്മങ്ങൾക്കായി ഉപയോഗിക്കുന്നു. നിസ്വാർത്ഥ സേവനം, സൗന്ദര്യം, പവിത്രത, ആനന്ദം നൽകുവാനുള്ള കഴിവ്, ഭൂമിയെ മനോഹരമാക്കാനുള്ള ശക്തിവിശേഷം എന്നിവയാൽ ദേവതകൾക്ക് തുല്യമായ സ്ഥാനം പൂക്കൾ അലങ്കരിക്കുന്നു എന്ന് കവി കണ്ടെത്തുന്നു. അഭിപ്രായക്കുറിപ്പ്. സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഉറൂബ്. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ ഒന്നല്ലി കൈഹിഹ രചിച്ചതു നമ്മെയെല്ലാം. കുമാരനാശാൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി നീ ചൊന്നതെന്നോമനേ മാപ്പു നൽകൂ. ചൊന്നതെന്നോമനേ മാപ്പു നൽകൂ. ഉള്ളൂർ എഴുതിയതാണ്. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്യവും വരികളും വിശകലനം ചെയ്ത് സ്വാഭിപ്രായം രേഖപ്പെടുത്തുക. ബാഹ്യമായ സൗന്ദര്യത്തിനപ്പുറം ഓരോ വ്യക്തിക്കും ആന്തരിക സൗന്ദര്യം ഉണ്ടെന്നും അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും ഉറൂബ് സൂചിപ്പിക്കുന്നു. പൂവിനുള്ളതുപോലെ മനുഷ്യനും പ്രകൃത്യാ സൗന്ദര്യവും മൂല്യവുമുണ്ട്. ആശാൻ വരികളിൽ സാഹോദര്യത്തെയും സർവചരാചരങ്ങളിലുള്ള സമജ്ഞസ്വഭാവത്തെയും കുറിക്കുന്നു. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവും ഉണ്ട് എന്ന തത്ത്വം ഉള്ളൂർ പനിനീർപ്പൂവിലൂടെ പറഞ്ഞുറപ്പിക്കുന്നു. ഉള്ളൂരിൻ്റെ തന്നിരിക്കുന്ന വരികളിൽ തെറ്റായ വിലയിരുത്തൽ മേലുള്ള കവിയുടെ പശ്ചാത്താപമാണ് സൂചിതമാകുന്നത്. നിന്റെ ജീവിതം മോശമാണെന്ന് കവി പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം മാപ്പ് ചോദിക്കുന്നു. നിന്ദയിൽ നിന്നും വാത്സല്യം ജനിപ്പിക്കുന്ന ആർദ്രചിന്ത കവിഹൃദയത്തിൽ സംഭവിച്ചതായി കാണാം. പൂവിൻ്റെ ജീവിത സൗന്ദര്യം മുഴുവനായി ലോകത്തിനു നൽകുന്ന നന്മ കാണാതെ അതിൻ്റെ നാശത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച വികലത ഓർത്താണ് കവി തന്നെ ബുദ്ധിഹീനനെന്ന് വിശേഷിപ്പിക്കുന്നത്. തുടർന്ന് കവി ക്ഷമാപണം നടത്തുകയും പൂക്കളുടെ മഹത്വം തിരിച്ചറിയുന്നുമുണ്ട്. ക്ഷണികമെങ്കിലും അർത്ഥപൂർണമായ ജീവിതത്തിന് ഉടമകളാണ് പൂക്കൾ എന്ന് കവി മനസ്സിലാക്കുന്നു. പനിനീർ പൂവിൽ കവിത ആരംഭിച്ച് പിന്നീട് സർവ്വചരാചരങ്ങളുടെയും പ്രതീകമായി പൂവ് മാറുന്നുണ്ട്. ജീവിതവാടിയിൽ ഏതൊരു ജീവിക്കും അതിൻ്റേതായ ഇടമുണ്ടെന്നും ക്ഷണികമെങ്കിലും സ്വാർത്ഥകമായ ജീവിതകർമ്മങ്ങളിലൂടെ നാമെല്ലാം പനിനീർ പൂക്കളാണെന്നുമുള്ള സമഗ്രദർശനം കവിതയിലുണ്ട്. അടുത്ത ചോദ്യം വ്യാഖ്യാനിക്കാം. തെറ്റെന്ന് വീണ്ടും അപ്പൂവിനോടോതിതൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെക്കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? ഉള്ളൂരിൻ്റെ പനിനീർപ്പൂവ് എന്ന കവിത പ്രകൃതിയുടെ സൗന്ദര്യത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള സൂക്ഷ്മാർത്ഥ വിചിന്തനങ്ങൾ കൂടിയാണ്. പനിനീർ പൂവിനോടുള്ള ആത്മാഖ്യാനത്തിലൂടെ തൻ്റെ കാഴ്ചപ്പാടിൽ ഉണ്ടാവുന്ന മാറ്റത്തെ അവതരിപ്പിക്കുന്നു. പൂവിൻ്റെ ക്ഷണികമായ ജീവിതവും കേവലം സ്മരണത്തിനപ്പുറം നാളെ അത് പാഴ്മണ്ണിൽ അവസാനിക്കുന്നതിലെ നിന്ദയും കവി ചോദിക്കുന്നുണ്ട്. കേവലം തലയാട്ടിക്കൊണ്ട് കവിയുടെ തെറ്റിദ്ധാരണയെ തിരുത്തുന്ന സൗമ്യ പ്രതികരണമാണ് പൂവ് പങ്കുവെക്കുന്നത്. പൂവിൻ്റെ സൗന്ദര്യം മുഴുവനായി ലോകത്തിനു നൽകുന്ന നന്മ കാണാതെ അതിൻ്റെ നാശത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച വികലത ഓർത്താണ് കവി തന്നെ ബുദ്ധിഹീനനെന്ന് വിശേഷിപ്പിക്കുന്നത്. തുടർന്ന് കവി ക്ഷമാപണം നടത്തുകയും പൂക്കളുടെ മഹത്വം തിരിച്ചറിയുന്നുമുണ്ട്. ക്ഷണികമെങ്കിലും അർത്ഥപൂർണമായ ജീവിതത്തിന് ഉടമകളാണ് പൂക്കൾ എന്ന് കവി മനസ്സിലാക്കുന്നു. പനിനീർ പൂവിൽ കവിത ആരംഭിച്ച് പിന്നീട് സർവ്വചരാചരങ്ങളുടെയും പ്രതീകമായി പൂവ് മാറുന്നുണ്ട്. ജീവിതവാടിയിൽ ഏതൊരു ജീവിക്കും അതിൻ്റേതായ ഇടമുണ്ടെന്നും ക്ഷണികമെങ്കിലും സ്വാർത്ഥകമായ ജീവിത കർമ്മങ്ങളിലൂടെ നാമെല്ലാം പനിനീർ പൂക്കളാണെന്നുമുള്ള സമഗ്രദർശനം കവിതയിലുണ്ട്. അടുത്തത് കാവ്യഭംഗി കണ്ടെത്താം. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെയാർ മറക്കും. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം രവണിയിൽ ചൂടിയാലെന്തു ഭംഗി. വരികൾ ചൊല്ലി നോക്കൂ. കവിതയ്ക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിലുള്ളത്? കൂടുതൽ വരികൾ കാവ്യഭാഗത്തു നിന്നും കണ്ടെത്തി അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പനിനീർപ്പൂവ് എന്ന കവിതയിലെ വരികൾ കാവ്യാസ്വാദനത്തിന് മാറ്റു പകരുന്നുണ്ട്. കാറ്റിലാടുന്ന പൂക്കളെയും അതിനൊപ്പം പാടുന്ന വണ്ടുകളെയും ഒരുമിച്ച് കാണുമ്പോൾ മനോഹര ചിത്രം തെളിയുന്നു. പൂക്കളുടെ നൃത്തവും വണ്ടുകളുടെ ഗാനവും ചേരുമ്പോൾ പ്രകൃതിയുടെ സംഗീതത്തിന് മാറ്റഴകു വർദ്ധിപ്പിക്കുന്നു. ഈ വരികൾ പൂക്കൾ തലമുടിയിൽ അണിയുമ്പോൾ ഉണ്ടാകുന്ന സൗന്ദര്യത്തെ എടുത്തുകാട്ടുന്നു. അടുത്ത വരിയാണ് ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. പാഴ്മണൽ കാടിനെ പോലും മലർവാടിയാക്കുന്ന നിരുപമമായ കഴിവ് പൂക്കൾക്കുണ്ട് എന്നിവിടെ വ്യക്തമാക്കുന്നു. അടുത്തത് ഘ്രാണേന്ദ്രിയത്തിൻ സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. പൂക്കളുടെ സുഗന്ധത്താൽ അവ മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് സംതൃപ്തി നൽകുന്നു എന്ന വാസ്തവികത ഈ വരികൾ വ്യക്തമാക്കുന്നു. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കെ. പൂക്കളെ അന്നപൂർണേശ്വരിമാരോട് ഉപമിച്ചിരിക്കുന്നു. ഇവരെപ്പോലെ പൂക്കളും ലോകത്തിന് മധുവാൽ അമരത്വം നൽകുന്നു. അടുത്ത പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ്. പനിനീർപ്പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിഗതമായി തയ്യാറാക്കിയവ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. മികച്ച ആസ്വാദനക്കുറിപ്പിന്റെ സവിശേഷതകൾ ചർച്ച ചെയ്ത് സൂചകങ്ങൾ തയ്യാറാക്കുക. അവയുടെ സഹായത്തോടെ വിലയിരുത്തുകയും ചെയ്യുമല്ലോ. പൂക്കളുടെ സൗന്ദര്യത്തെയും അവ മനുഷ്യന് പ്രദാനം ചെയ്യുന്ന സന്തോഷത്തെയും നന്മയെയും മഹത്വചിന്തയെയും കുറിക്കുന്ന ഉള്ളൂരിന്റെ കവിതയാണ് പനിനീർപ്പൂവ്. മനോഹരമായ പനിനീർപ്പൂവിനോട് പരിഹാസരൂപേണ നാളെ അത് വാടിക്കൊഴിഞ്ഞ് പാഴ്മണ്ണിൽ അമരുന്ന ജീവിതചക്രമെന്ന കവിയുടെ ചോദ്യത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. സൗമ്യമായ തലയാട്ടലിലൂടെ കവിയുടെ രൂക്ഷ പ്രതികരണത്തെ തിരുത്തുന്ന ശുഭസൂചകമായ മറുപടിയാണ് പൂവ് നൽകുന്നത്. ഇത് കവിയെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. പൂക്കൾ കേവലം സൗന്ദര്യവസ്തുക്കൾ മാത്രമല്ലെന്നും അവ ഭൂമിക്ക് ഐശ്വര്യം ചാർത്തുന്ന ദേവതമാരോടും ഉപമിച്ച് പ്രണമിക്കുന്നുണ്ട് കവി. ഉള്ളൂരിന്റെ കവിതകളിലെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ശബ്ദഭംഗി. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെയാർ മറക്കും എന്ന വരികളിലെ താളവും കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ എന്ന വരികളിൽ ആവർത്തനത്തിന്റെ ശബ്ദാന്തേരികവും കാണാം. മാൺപെഴും ചെമ്പനീർപ്പൂവ് എന്ന പ്രയോഗം പൂവിന്റെ സൗന്ദര്യത്തെയും മഹനീയതയെയും എടുത്തുകാട്ടുന്നുണ്ട്.
കവിതയിലെ സാദൃശ്യാലങ്കാരങ്ങളും ഭാവസൗന്ദര്യവും എടുത്തുയർത്തുന്നുണ്ട്. പൂക്കൾ ലോകത്തിന് തേൻ നൽകുന്ന കൃത്യം അന്നപൂർണേശ്വരിമാർക്കൊപ്പമാണ് എന്ന ഉപമയിലൂടെ നിസ്വാർത്ഥ ജീവിതമാണ് പൂക്കളുടേതെന്ന് കവി അടയാളപ്പെടുത്തുന്നുണ്ട്. ഭൂമിക്ക് മഹത്വം നൽകുന്ന പൂക്കളെ വിണ്ണിലെ പൈതങ്ങൾ എന്ന് കവി അഭിസംബോധന ചെയ്യുന്നുണ്ട്. നിഷ്കളങ്കതയും പരിശുദ്ധിയും ദൈവിക സൗന്ദര്യവും പൂക്കളിലുണ്ടെന്ന് ഈ താരതമ്യത്തിലൂടെ കവി വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ഉള്ളൂരിൻ്റെ പനിനീർ പൂവ് കേവലം പൂവിൽ മാത്രമായി പരിമിതപ്പെടാതെ ജീവിതത്തിൻ്റെ അർത്ഥവും നശ്വരതയും പ്രകൃതി മാഹാത്മ്യവും വിളംബരം ചെയ്യുന്ന ദാർശനിക കാവ്യം കൂടിയായി മാറുന്നുണ്ട്. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.